ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ഭാരതത്തിലെ പ്രഥമ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ദിവസമാണ്, ജൂലൈ ഇരുപത്തെട്ട്. സഹനത്തെ ദൈവസന്നിധിയിൽ വലിയ അർത്ഥമുള്ള കാര്യമാക്കി നമുക്ക് ഉദാഹരണം കൊണ്ട് ജീവിതം കൊണ്ട് കാണിച്ചു തന്ന വ്യക്തിയാണ് അൽഫോൻസാമ്മ. മുപ്പത്തിയാറ് വർഷക്കാലം മാത്രം ഈ ഭൂമിയിൽ ജീവിച്ച് അത് ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഒരുക്കപ്പെട്ട ഗോതമ്പ് മണിയായി മാറ്റിയതിൻ്റെ പുണ്യമാണ് അൽഫോൻസാമ്മയുടെ തിരുനാളായി നമ്മളിന്ന് ആഘോഷിക്കുന്നത്. ആ വലിയ അമ്മയുടെ, വലിയ വിശുദ്ധയുടെ സ്വർഗീയമായ മാധ്യസ്ഥ നമുക്കുണ്ടാകട്ടെ. നമ്മുടെ വേദനകളിലും സഹനങ്ങളിലും അൽഫോൻസാമ്മയുടെ മനസ്സോടുകൂടി, ദൈവം തന്ന സമ്മാനമാണിതെന്ന ബോധ്യത്തോടുകൂടി അതിനെ രക്ഷാകരമാക്കി തീർക്കാനും നമുക്ക് സാധിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ നിന്നാണ് ഇന്നത്തെ തിരുവചന വാക്യം നമ്മൾ വിശുദ്ധ കുർബാനയിൽ വായിക്കുന്നത്. പന്ത്രണ്ടാം അധ്യായം ഇരുപതാം വാക്യം. തിരുനാളിൽ ആരാധിക്കാൻ വന്നവരിൽ ഏതാനും ഗ്രീക്കുകാരുമുണ്ടായിരുന്നു. ഗ്രീസ് എന്നുള്ളത് അക്കാലത്തും എക്കാലത്തും വിജ്ഞാനത്തിൻ്റെ, അറിവിൻ്റെ ഒരു പര്യായ പദമായിരുന്നു. ലൗകികമായ അറിവിൻ്റെ, തത്വശാസ്ത്രങ്ങളുടെ പര്യായ പദമായിരുന്നു. അവിടെ നിന്ന് വന്ന ആളുകൾ പറയുന്നു, ഞങ്ങൾക്ക് ഈശോയെ കാണാൻ ആഗ്രഹമുണ്ട്. അത് കേട്ടപ്പോൾ ഈശോ പറയുന്നു, ഇപ്പോൾ ഇതാ മനുഷ്യപുത്രൻ മഹത്വപ്പെടാനുള്ള സമയമായിരിക്കുന്നു. വിജ്ഞാനത്തിൻ്റേതായ ഒരു ലോകം, ലൗകികമായ അറിവിൻ്റേതായ ഒരു ലോകം ദൈവത്തെ അറിയാനും അന്വേഷിക്കാനും തുടങ്ങുന്നിടത്താണ് ദൈവത്തിനും മനുഷ്യനും യഥാർത്ഥ മഹത്വമുണ്ടാകുന്നതെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. സ്നേഹമുള്ളവരെ, നമ്മൾ ലോകത്തിൻ്റേതായ അറിവോടും വിജ്ഞാനത്തോടും കൂടി നടന്നാലും അതൊന്നിലും പൂർണ്ണതയാവുന്നില്ല. അത് യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് എത്തുന്നില്ല. അത് യഥാർത്ഥ പൂർണ്ണത കണ്ടെത്തുന്നത് എല്ലാ അറിവിൻ്റെ ഉറവിടമായ ഈശോയെ കാണാൻ ആഗ്രഹിച്ചു തുടങ്ങുമ്പോഴാണ്, ദൈവത്തെ അന്വേഷിച്ച് തുടങ്ങുമ്പോഴാണ്. നമുക്കും നമ്മുടെ ജീവിതത്തിൽ ഈ ലോകത്തിൻ്റെ അറിവുകളാണ് ഏറ്റവും മികച്ചതെന്ന്, ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന്, എല്ലാറ്റിലും ഉപരിയായ ഏറ്റവും പ്രസക്തമെന്ന് തോന്നുന്നെങ്കിൽ അത് നമ്മുടെ തെറ്റാണ്. ഒരുപക്ഷെ നമ്മുടെ ഒരു ശരിയായ അറിവില്ലായ്മയാണ്. ഈശോയെ അന്വേഷിക്കുന്നിടത്ത്, ദൈവത്തെ അന്വേഷിക്കുന്നിടത്ത്, ദൈവത്തിലേക്ക് മനസ്സുകൊണ്ട് ചെന്ന് എത്തിക്കുന്നിടത്താണ് നമ്മുടെ അറിവ് യഥാർത്ഥത്തിൽ പൂർണ്ണമാകുന്നത്. കാരണം എല്ലാ അറിവിൻ്റെയും ഉറവിടം ദൈവമാണ്. അതുകൊണ്ട് ഗ്രീക്കുകാർ ഈശോയെ തേടി വന്നപ്പോൾ ഈശോ പറഞ്ഞു, ഇതാ ഞാൻ മഹത്വപ്പെട്ടിരിക്കുന്നു. ദൈവം നമ്മളെ നമ്മൾ വഴി മഹത്വപ്പെടാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ ഈശോയെ തേടി ചെല്ലുന്ന അവസരത്തിലാണ്. നമുക്ക് പ്രാർത്ഥനയിൽ, നമ്മുടെ അനുദിനമുള്ള വിചാരങ്ങളിൽ എപ്പോഴും ഈശോയെ തേടി വരാനും ഈശോയോടൊപ്പമായിരിക്കാനും പരിശ്രമിക്കാം. അൽഫോൻസാമ്മ ലൗകിക വിജ്ഞാനത്തെ ദൈവത്തോട് ചേർത്ത് വച്ചപ്പോൾ അവൾ പുണ്യവതിയായി എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ആ അമ്മയുടെ വലിയ മാധ്യസ്ഥം നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. എല്ലാവർക്കും തിരുനാൾ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.